1,05,000 1,15,000 രൂപ വില കുറച്ച് കൊടുക്കുമ്പോ ഇങ്ങനെ ചാടിയാ വരുന്നത് ചണങ്ങോ നോക്കണ്ടേ, ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കണ്ടേ, ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ നോക്കണ്ടേ. വില കുറച്ച് കൊടുക്കുമ്പോ ഇതിന്റെ ബോഡിക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കണ്ടേ.
എന്താ മച്ചാനെ കാണിക്കുന്ന? എന്താ മച്ചാനെ വണ്ടിയുടെ മുകളിൽ കാണിക്കുന്ന?
പിന്നെ നിങ്ങൾ ഈ 1,05,000 1,15,000 1,16,000 ഒക്കെ വണ്ടിക്ക് വില കുറച്ചപ്പം ഇതും വിഷുവായിട്ട് ഇത് ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ?
ആ ആ ആ ഉണ്ട്, ഞങ്ങള് വില കുറച്ചല്ല, അത് ഇത്തവണത്തെ വിഷുവിന്റെയും ഈദിന്റെയും ഓഫറുകളാ.
ആ ഓഫറാണോ കൊടുക്കാൻ പോണ?
പിന്നെ വാ നോക്ക്, ബിൽഡ് ക്വാളിറ്റി ഉണ്ടോ നോക്ക് നിങ്ങള്.
എല്ലാം നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്.
പിന്നെ ചാടിക്കോ, ബാ
ഞാൻ അവിടെയും ചാടി നോക്കും, ഇവിടെ ചാടിയിട്ട് ഒരു പൊടി പോലും ചണങ്ങിയില്ല. ഞാൻ കയറി നിന്നിട്ട് ചണങ്ങി നോക്കുമ്പോ ഒന്ന് എന്നെ ഒന്ന് പിടിച്ചിറക്കിയേ, പിടിച്ച നിങ്ങളെ വണ്ടി ഒന്നും ഞാൻ നശിപ്പിച്ചിട്ടില്ല.
വാ.
ഓക്കെ, എവിടെ വേണമെങ്കിലും പിടിച്ചിറക്കാം. ഓക്കെ, അതാണ്. ഇനി വന്നേ, ആ ക്യാമറ കൊണ്ട് ചടങ്ങിയോ നോക്കി.
ആ നോക്കിക്കോ.
ഞാൻ നിന്നിട്ട് എവിടെയെങ്കിലും ചടങ്ങിയാ? ഓ, എന്റെ കൈ പോയി ഇത്രയും ഇടിച്ചിട്ട് ചണങ്ങിയില്ല.
ഇല്ല, ആ ഇല്ല
നിന്നെ ചണങ്ങത്തില്ല.
ഇല്ല മച്ചാനെ.
ആണാ?
പിന്നെ നമ്മളെ വണ്ടിക്ക് അത്രയും ക്വാളിറ്റിയാ.
ആഹാ, അത്രയും ക്വാളിറ്റിയാണ്, നടക്കാനും ചടങ്ങത്തില്ല.
പിന്നെ ഇല്ല, പിന്നെ
അടിപൊളി. ചുമ്മാ അല്ല നിങ്ങളെ മതിൽ പൊളിച്ച് വീണിട്ട് വണ്ടി ചടങ്ങാൻ.
അതെ അതെ,
ഓ, അത്ര ക്വാളിറ്റിയാ. ആ, എന്റെ കൈ പോയി. ഇപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾ ഈ 7 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയ 7 സീറ്റർ വണ്ടി കൊടുക്കുന്നത്?
ഓഫർ കൊടുക്കുകയാണ്.
ആ ആ
നമ്മളെ റംസാന്റെയും വിഷുവിന്റെ ഓഫറിലാണ് ഇപ്പൊ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത്.
അപ്പൊ 2024 വണ്ടി ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ വൺ ഓഫറിൽ വാങ്ങാം.
പിന്നെ 1,05,000 രൂപയുടെ ഓഫർ കിടപ്പുണ്ട് 2024 വണ്ടിക്ക്.
മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് കേരളത്തിലെ ഏത് ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ ആദ്യം ഞങ്ങൾ ഒരു ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്തു. ആ ഓഫർ കോഡ് ഉണ്ടെങ്കിൽ 1,10,000 രൂപ കുറച്ച് വണ്ടി എടുക്കാം.
അതെ,
ഇനി 1,15,000 രൂപ കുറച്ച് വണ്ടി എടുക്കാം. പക്ഷേ നിങ്ങൾ വേറെ ഏത് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നേരിട്ട് ഷോറൂമിൽ പോയാലോ ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടത്തില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു VLE code, കേന്ദ്ര സർക്കാരിന്റെ ഒരു കോഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇത്രയും പവർഫുൾ വണ്ടി നിങ്ങൾക്ക് കിട്ടും ഏറ്റവും വില കുറച്ച്. ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കാരണം എനിക്ക് ആ ഒരു കഴിഞ്ഞ ഞാൻ കുറെ നാൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ മതിൽ പൊളിഞ്ഞ് ഈ വണ്ടിയുടെ വീളി വീണൊരു പോർഷൻ ഉണ്ട്.
വീഡിയോ ഉണ്ട്, ഇപ്പോഴുണ്ട്,
അത് ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കട്ട് ചെയ്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം.
ഇട്ടുതരാം.
ഒരു സാധാരണക്കാരൻ പ്രവാസി ജീവിതം നിർത്തി നാട്ടിൽ വന്ന് സെറ്റിൽ ആവാൻ പോയ ഒരു ഡ്രൈവർ ആവണം.
ആ
പുള്ളി അവിടെ ഡ്രൈവർ, ഇവിടെ ഒരു വണ്ടി എടുത്ത് ഡ്രൈവർ ആവണം.
ആ ആ
അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ടാക്സിയോടെ വണ്ടി എടുക്കാം.
പറ്റും.
7,33,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
അതെ
എത്രത്തോളം ബിൽഡ് ക്വാളിറ്റിയിലാണ് ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്.
അതെ,
സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്, എയർ ബാഗ്സ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ഉണ്ട്.
അതുമല്ല കേരളത്തിൽ ഏതൊരു സാധാരണക്കാരനും എത്തി നോക്കാൻ പറ്റുന്ന അത്രത്തോളം വില കുറവ്. വെറും 7,30,000 36,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു ബേസ് വേരിയന്റ് വാഹനം ഇറക്കാൻ പറ്റും.
10
ഇനി 2024 വണ്ടികൾക്ക് നിങ്ങളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഓഫർ 1,05,000 രൂപ.
1,05,000 രൂപ.
മച്ചാന്റെ 5,000 രൂപ VLE ഓഫറും ചേർത്ത് 1,10,000 രൂപ ഓഫർ ഉണ്ട് എന്നുള്ളത്. ഇതിനകത്ത് ക്യാഷ് ബാക്ക് എത്ര രൂപ കൊടുക്കും?
അതെ
ഒരു സാധാരണക്കാരൻ എത്ര രൂപ കിട്ടും? അത് ജനുവലായിട്ട് പറ.
പറ. ആ ഓക്കെ, നമുക്ക് 2024 വണ്ടിക്കാണെങ്കിൽ ഏതാണ്ട് 60,000 രൂപ മാത്രമായിട്ട് ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ 60,000 രൂപ കുറച്ച് കിട്ടും.
അതെ.
ഇപ്പൊ നിലവിലുള്ള, അപ്പൊ നമുക്ക് ഏത് വേരിയന്റ്, ഒരു മിഡ് വേരിയന്റ് ഇട്ട് കൊടുക്കാം. എത്ര രൂപയുടെ വണ്ടിയാ മിഡ് വേരിയന്റ്?
ആ മിഡ് വേരിയൻ്റ് ഒരു അടുത്തൊരു 9 ലക്ഷം രൂപയുടെ വണ്ടിയാണ്.
9 ലക്ഷം രൂപയുടെ വണ്ടിയിൽ നിന്ന് 60,000 രൂപ പറഞ്ഞാൽ 8,40,000 രൂപ.
അതെ, 40,000 രൂപ.
പിന്നെ എന്തോ കുറയും?
പിന്നെ 5000 രൂപ കോപ്പറേറ്റ് ഓഫറുണ്ട്.
5000 രൂപ കോപ്പറേറ്റ്,
4000 മുതൽ 15,000 വരെ വരുന്ന കോപ്പറേറ്റ് ഓഫറുണ്ട്.
15,000 രൂപ കോപ്പറേറ്റ് ഓഫർ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, ഇനി എക്സ്ചേഞ്ച് ഓഫർ
പിന്നെ നമ്മൾ തന്നെ വണ്ടി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫറുണ്ട് 15,000 രൂപ ഉണ്ട്.
15,000 രൂപ. ഏത് വണ്ടി എക്സ്ചേഞ്ച് ചെയ്താലും 15,000 രൂപ കിട്ടും. ആ
പിന്നെ നമ്മൾ തന്നെ വണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ 10,000 ലോയൽറ്റി ഉണ്ട്.
ലോയൽറ്റി ബെനിഫിറ്റ്സ് ഉണ്ടാവും. അങ്ങനെ നേരത്തെ പിടിച്ച് പറയുകയാണെങ്കിൽ 1,05,000 രൂപയും മച്ചാൻ്റെ 5,000 രൂപ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഓഫർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, അതുപോലെ ഡിസ്ട്രിക്ട്, കാറിന്റെ പേര്. ഇപ്പൊ triber ആണെങ്കിൽ triber, kiger ആണെങ്കിൽ kiger, kwid ആണെങ്കിൽ kwid. ഇത്രയും നിങ്ങൾ ഈ കാണുന്ന താഴെ കാണുന്ന രണ്ട് നമ്പറുകളിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് ഒരു ഓഫർ കോഡ് അങ്ങോട്ട് തിരിച്ചു തരും. ആ ഓഫർ കോഡും കൊണ്ട് നിങ്ങൾ ഏത് ഷോറൂമിൽ പോയാലും ആ ഷോറൂമിൽ നിന്ന് ഏറ്റവും ഹൈലൈറ്റ് ഓഫർ ചെയ്ത് നിങ്ങൾക്ക് ഈ വിഷുവിനും ഈദിനും വണ്ടി ഇറക്കാം. അല്ലാതെ നേരിട്ട് ഷോറൂമിൽ പോയാൽ കിട്ടുമോ?
കിട്ടത്തില്ല ഇല്ലല്ലോ, ഉറപ്പായിട്ട്.
കിട്ടത്തില്ലല്ലോ. അതാണ്. അല്ലെങ്കിൽ ജയേഷിനെ കോൺടാക്ട് ചെയ്യുക. ഇതിപ്പോ നമ്മളുള്ള കൊല്ലം ഷോറൂമിലാണെങ്കിലും കേരളത്തിലല്ല ഇന്ത്യയിലെ ഏത് ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഷോറൂമിൽ പോവുക പോലും വേണ്ട, വീട്ടിന്റെ മുമ്പിലും വണ്ടി ടെസ്റ്റ് ഡ്രൈവിനെത്തും. വില കുറയുന്നത് കൊണ്ട് തന്നെ PR വർക്കിലാണ് ഇതിനെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി ഒന്നിനെ നശിപ്പിക്കും. വില കുറച്ച് ആരെന്ത് കൊടുത്താലും അത് കൊള്ളാത്തയാക്കി മാറ്റിക്കളയും. നിങ്ങൾ എന്ത് ചെയ്യേണ്ട, റോഡിൽ ഇറങ്ങി ഈ വാഹനം യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിനോട് ചോദിക്കണം, അവർ എത്ര വർഷമായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടോ, സർവീസിൽ ഇഷ്യൂസ് ഉണ്ടോ, വണ്ടി എടുത്താൽ കൊള്ളാവും. അവർ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഒരിക്കലും ഒരു യൂട്യൂബറിനെ തള്ളു കേട്ടോ ആരുടെയും വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ പോയി ചതിക്കപ്പെടരുത്. നിങ്ങൾ വന്ന് നോക്കണം, ഞങ്ങൾ പറഞ്ഞു തരുന്നത് ഇത്രയും വില കുറവുണ്ട്, ഇത്രയും ഓഫറുണ്ട്, ഇത് ഇന്ന വണ്ടിയാണ്, ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. കാരണം എനിക്കിപ്പം കേന്ദ്ര സർക്കാരിൻ്റെ CSC VLE വഴി, വില്ലേജ് ലെവൽ എന്റർപ്രണർ വഴി നമുക്ക് കോമൺ സർവീസ് സെന്റർ വഴി ഈ വാഹനം കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വില കുറപ്പിക്കാനുള്ള ഓഫേഴ്സും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വാഹനം ഇത്രയും വില കുറച്ച് കിട്ടുന്നത്. 2024 വണ്ടിയാണെന്നുണ്ടെങ്കിൽ
7.32 തൊട്ട് നമുക്ക് വില സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
7.32 സ്റ്റാർട്ട് ചെയ്ത് എത്ര രൂപ വരുന്നുണ്ട്?
9,90,000 വരെ ഉണ്ട്.
9,90,000 രൂപ വരെ വണ്ടിയുടെ വില വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് അവൈലബിൾ ആണ്, അതുപോലെ മാനുവൽ വേരിയന്റും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വേരിയന്റുകൾ ചൂസ് ചെയ്തെടുക്കുക. അതിലെല്ലാം 1,05,000 രൂപ വരെ ഓഫർ വരുന്നുണ്ട്. അടുത്ത കൈഗറിന് നല്ല പുത്തൻ വെറൈറ്റി, അടിപൊളി ഒരു റെഡ് ആണ്, നല്ല സൂപ്പർ റെഡ്, കാരണം നല്ല തിളക്കമുള്ള കിഡിലൊരു യുണീക്ക് റെഡ് ആണ്. 2025 kiger പുത്തൻ മോഡൽ വന്നിട്ടുണ്ട്. നോക്കേ, 2025-ന്റെ ഒരു ബ്ലൂ, ഇത് പൊളിക്കും. ഈ ഒരു ബ്ലൂ അടിപൊളിയായിട്ടുണ്ട്. ഈ kiger നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 1,15,000 രൂപ വില കുറച്ച്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ദേ ഈ നമ്പറുകളിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, കാറിൻ്റെ പേര്, കൈഗറാണെങ്കിൽ kiger അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് വണ്ടി കിട്ടും. വിഷുവിനൊരു വിഷുക്കണി ആയിക്കോട്ടെ നിങ്ങളുടെ വീട്ടിലൊരു വണ്ടി, അതല്ലേ സാധാരണക്കാരൻ്റെ ഒരു സ്വപ്നമാണ് ഒരു വാഹനം.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇത് എന്തൊക്കെ, ഇതിന് നമുക്ക് എത്ര ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റും?
65,000 രൂപയാണ് ക്യാഷ് ബാക്ക് വരുന്നത്.
65,000 രൂപ ഒരു സാധാരണക്കാരന് ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് ബാക്ക് കിട്ടും 70,000 രൂപ.
എൻ്റെ 5,000 കൂട്ടി 70,000 രൂപ കിട്ടും.
15,000 രൂപ എക്സ്ചേഞ്ച്, 15,000 വരെ Corporate offer, loyalty offers എല്ലാം കൂടി ചേർത്ത് 1 ലക്ഷത്തി
15,000 രൂപ എക്സ്ചേഞ്ച്, Corporate offer എല്ലാം കൂടെ ചേർത്തിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ കൈഗറിന്റെ ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്?
നമുക്ക് വൈറ്റ് വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്.
എല്ലാ കളേഴ്സും ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇനി 2024-ഉം 2025-ഉം തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെ വരുന്നുണ്ട്? ഇപ്പൊ അപ്ഡേഷൻ വൈസ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്?
കളർ ചേഞ്ചസ് വന്നിട്ടില്ല, പക്ഷേ ഫീച്ചർ വൈസ് വന്നിട്ടുണ്ട്.
ആ, ഫീച്ചേഴ്സ് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് മാറി?
ഇത് 2025 മോഡൽ RXL എന്ന് പറയുന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ്.
Okay, very good.
നമുക്ക് 2024-ൽ ഇതിനകത്ത് ടച്ച് സ്ക്രീനോ ക്യാമറയോ ഒന്നും വന്നിട്ടില്ല.
ഓ ഓ
ഇപ്പം നമുക്ക് 2024-ൽ ക്യാമറയും വന്നിട്ടുണ്ട്, ടച്ച് സ്ക്രീനും വന്നിട്ടുണ്ട്.
ഓ സംഭവം ഫുള്ളി വന്നിട്ടുണ്ട്. അടിപൊളി. ഈ ഒരു ഇന്റീരിയർ ഡിസൈൻസ് ഒക്കെ ഒന്ന് ഇതൊന്ന് മാറിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ കൊണ്ടുപോലെ യൂണീക്ക് ആയിട്ടുണ്ട്.
അതെ,
ഫുള്ളി ഒരു അടിപൊളി ഒരു പ്രീമിയം ടച്ചിലേക്ക് വാഹനം വന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപയിൽ എടുക്കാം ഈ ഒരു വണ്ടിയുടെ ബേസ് വേരിയന്റ്?
7,42,000 രൂപയാണ്.
7,42,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോമ്പാക്ട് SUV എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഹാച്ച് ബാക്ക് എടുക്കുന്നതിന്റെ പൈസ ആവുന്നുള്ളൂ SUV എടുക്കാൻ.
അതെ അതെ,
അതുമല്ല പിന്നെ അതിനനുസരിച്ച് അടുത്തടുത്ത വേരിയന്റ് എത്ര ലക്ഷം രൂപ വരെ ഉണ്ട് നമുക്ക്?
നമുക്ക് 10,50,000 വരെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അതെ,
10,50,000 രൂപ. ഇതിന് CVT ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വരെ പോകും?
നമുക്കൊരു 13.75 വരെ പോകും.
13.75 മാക്സിമം റേറ്റ് വരുന്നത്. CVT എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ. നിങ്ങൾ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്, CVT transmission ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളെ പ്രിഫർ ചെയ്യുന്നൊരു സാധനം CVT ആണ്, കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ. അതിൽ ടർബോയും വരുന്നുണ്ട്.
അതെ,
ടർബോ വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ പവർ കൂടും, സ്പീഡ് നല്ല രീതിയിൽ കിട്ടും. കഴിഞ്ഞ വീഡിയോയിലും കസ്റ്റമേഴ്സ് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഒരു വാഹനം എടുക്കുന്ന, ഏതൊരു ബ്രാൻഡ് വാഹനം എടുക്കുന്നതിന് മുമ്പും യൂസർ റിവ്യൂ എടുക്കുക, മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുടെ യൂസർ റിവ്യൂ. അപ്പോൾ 2025 വാഹനങ്ങൾക്ക് നമുക്ക് എത്ര രൂപ കുറച്ച് കൊടുക്കും? എത്ര രൂപ 2025 പുത്തൻ വണ്ടിയൊക്കെ ഓഫറുണ്ട്?
2025 വണ്ടികൾക്ക് 35,000 രൂപ വരെ ക്യാഷ് ബാക്കും, പിന്നെ എക്സ്ചേഞ്ച് ഓഫർ 10,000 രൂപ വരുന്നുണ്ട്.
ആ, 35,000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. ഓക്കെ, ആ എക്സ്ചേഞ്ച് ഓഫർ 10,000 രൂപ വരുന്നുണ്ട്.
പിന്നെ കോർപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്.
ആ കോപ്പറേറ്റ്.
അതണക്ക് തന്നെ നമ്മുടെ ലോയൽറ്റി ഓഫേഴ്സും എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ടോട്ടൽ ബെനിഫിറ്റ്സ് നമുക്ക് എത്ര വരെ ഒരു മാക്സിമം ഒരു കസ്റ്റമറിന് ചെയ്യാൻ പറ്റും?
85,000 വരെ ഞങ്ങളെ വകയായിട്ട് കൈകറിന് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എൻ്റെ വീണ്ടും 5,000 രൂപ ആഡ് ചെയ്ത് 90,000 രൂപ വരെ 2025 വണ്ടിക്ക് ഓഫർ കൊടുക്കാൻ പറ്റും ഈ ഈദും വിഷുവിനും വണ്ടി എടുക്കുകയാണെങ്കിൽ.
കൊടുക്കാം. അതെ
അപ്പോൾ വിഷു ഏപ്രിൽ ലാസ്റ്റ് വരെയാണ്, മാർച്ച് ഏപ്രിൽ ലാസ്റ്റ് വരെയാണ് ഈ ഒരു ഓഫർ ഇവിടെ വാലിഡ് ആയിട്ടുള്ളത്. വിഷുവിന് മുമ്പ് തന്നെ ബുക്ക് ചെയ്യുക. വിഷുവിന് ഒന്നാം വിഷുക്കണിയായിട്ട് തന്നെ ഇറക്കാൻ നോക്കാം. വണ്ടിയുടെ ആ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അതിൻ്റെ ബാക്ക് ടൈലാം ഡിസൈൻസ് ഒക്കെ വളരെ യുണീക്കാണ്. ആ ഒരു സി ടൈപ്പ്, അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാരക്ടർ ലൈൻസ് പോയിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാം ആ ഒരു ബാക്ക് മിഡ് സ്പോയിലർ വരെയാണെന്നുണ്ടെങ്കിലും മിഡ് സ്പോയിലർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഷാർഫിൻ ആൻറ്റിന ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു പ്രീമിയം ടച്ചിലാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് എന്താണോ വേണ്ടത് അത് കമ്പനി നമുക്ക് തരും. അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു വീൽ ആർച്ച് ആണെന്നുണ്ടെങ്കിലും അതിൽ കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ ലൈൻസ്, അതിൻ്റെ ഒരു side design, side profile, front profile, അതുപോലെ തന്നെ ബ്ലൈൻഡ് ഫോൾ, ഇത് ഈ ഒരു നമ്മുടെ മിറർ ആണെന്നുണ്ടെങ്കിലും ORVM ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഓവർ ലുക്ക് ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഒരു ഫ്യൂച്ചർ ഡിസൈനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ബമ്പർ ലിപ്പ് വരെ എല്ലാം കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് നമുക്ക് വണ്ടി കിട്ടുന്നത്. പിന്നെ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് വണ്ടി എടുക്കുന്നവർക്ക് അസസറീസും ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ് അല്ലേ? അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അതെ,
അസസറീസ് എല്ലാം ആഡ് ചെയ്ത് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മളെ കൈഗറിൻ്റെ കാര്യങ്ങൾ. കൈഗറിലിപ്പം ഈ 2025 വണ്ടിക്ക് 90,000 രൂപ വരെ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും.
ഓഫറുണ്ട്.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്ട്രേറ്റ് ഷോറൂമിൽ പോയാലേ മറ്റുള്ളവരടുത്ത് മറ്റുള്ള ഷോറൂമുകളിലൊക്കെ പോയിട്ട് 90,000 രൂപ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഇല്ല,
കാരണം VLE code offer code create ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടൂ. അടുത്ത നമുക്കിനി kwid, സാധാരണക്കാരൻ്റെ രാജകുമാരനെ നമുക്കൊന്ന് പരിചയപ്പെടണം.
കിട്ടും. 10,000.
1,10,000 രൂപ, 1,10,000 രൂപ നിങ്ങൾക്ക് ഈ വണ്ടിയിൽ നിങ്ങൾക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
അതെ,
അതുപോലെ എത്ര വേണമെങ്കിലും ഒരു ബേസ് വേരിയന്റ് നമുക്കിപ്പോൾ വിഷുവായിട്ട് ഇറക്കാൻ പറ്റും.
നമുക്കൊരു മാക്സിമം ഒരു 40 50-നും ഇടയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് മതി.
40, ഈ പറഞ്ഞ വണ്ടിക്കൊക്കെ 40 50-നും ഇടയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടയ്ക്കും.
ആ മതി. അതെ.
മിനിമം 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ഓ സോറി, അത് തെറ്റി. ആ ഓക്കെ, ഞാൻ ഇതാ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ, ആ ഒന്നാക്കാം.
അതല്ലേ കറക്റ്റ്?
കറക്റ്റ്. അതെ,
അതാണ് ഞാൻ ജെനുവലായിട്ട് കാര്യങ്ങൾ പറയുന്നത്. 40 50 എന്ന് പറഞ്ഞ് ഇപ്പം ചാടിക്കയറുന്നത് നിങ്ങളുടെ കയ്യിൽ ഡെയിലി അടയ്ക്കാനുള്ള തുക ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വാഹനത്തിലേക്ക് ഇറങ്ങാവൂ, നിങ്ങളത് വാങ്ങാവൂ. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ പാല് മേടിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാശുകൾ ഇങ്ങനെ മാറ്റി സ്വരുക്കൂട്ടി വെച്ച് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഈ പെർ ഡേ എത്ര രൂപ നമുക്ക് മാറ്റി വെച്ചാൽ ഒരു വാഹനം എടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെയൊക്കെ വേണം ഒരു വാഹനത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി. 24 വണ്ടിക്ക് ഇപ്പോൾ എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും ബേസ് വേരിയന്റ്?
ബേസ് വേരിയൻ്റ് ആണെങ്കിൽ 5,92,000 രൂപയ്ക്ക് നമുക്ക് 102,000 രൂപ.
5,92,000. മിഡ് വേരിയന്റ് ആണെങ്കിൽ എത്ര രൂപയ്ക്ക് എടുക്കാം?
6 16 16,000 രൂപ.
6,16,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും മിഡ് വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ.
അതെ അതെ.
ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ക്ലൈംബർ 7 ലക്ഷം രൂപയ്ക്ക് ഒരു ക്ലൈംബർ ഇറക്കാം, ഫുൾ ഓപ്ഷൻ ഇറക്കാം.
ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ 7 ലക്ഷം വരും. 7 ലക്ഷം എടുക്കാം. അതെ
ഓക്കെ, അതായത് SUV ഇറക്കേണ്ട പൈസയ്ക്ക് നമുക്ക് ഹാച്ച് ബാക്ക് ഫുൾ ഓപ്ഷൻ ഇറക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ, ഒരു ഇറക്കാം.
അത് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ളൊരു വാഹനമാണ് നമ്മളെ kwid. സ്പെഷ്യലി ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല റിവ്യൂ ഉള്ളൊരു വാഹനമാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്, അതുപോലെ സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു വാഹനമാണ്. ഓക്കെ, അപ്പം അതിൻ്റെ സീറ്റ് കവേഴ്സ് ആണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാം അടിപൊളിയാണ്. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് kiger, triber, kwid ഇതിനൊക്കെ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ആ നമുക്ക് കമ്പനി പറയുന്നത് 20 ആണെങ്കിലും നമുക്കൊരു 16 17 സിറ്റി ഡ്രൈവിംഗ് കിട്ടും.
ആ 16 17 സിറ്റി ഡ്രൈവിൽ കിട്ടുന്നത്.
അതെ അതെ
വളരെ ജെനുവനായിട്ട് ഇദ്ദേഹം പറഞ്ഞു. പിന്നെ ഓരോരുത്തരുടെ ഡ്രൈവിംഗ് രീതികൾ അനുസരിച്ചും അതിനെ യൂസ് ചെയ്യുന്ന പർപ്പസ് അനുസരിച്ചുമാണ് 19 ഏറെ കിട്ടുന്നവരുണ്ട്, 20 മേളിൽ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ. ക്വിഡിന് 20-ന് മുകളിൽ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ആ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
അതാണ് കസ്റ്റമേഴ്സ് പറയണത്.
അതെ,
ക്വിഡിൽ നമുക്ക് 2024 വണ്ടി എത്ര എണ്ണം സ്റ്റോക്ക് ഉണ്ട്?
നമുക്ക് ലിമിറ്റഡ് നമ്പേഴ്സാണ്.
ലിമിറ്റഡ് നമ്പേഴ്സ് ആണ്.
അതെ അതെ, ലിമിറ്റഡ് ആണ്.
അതുപോലെ triber നമുക്ക് ലിമിറ്റഡ് നമ്പേഴ്സ് ആണ്, kiger ലിമിറ്റഡ് നമ്പേഴ്സ് ആണ്.
അതെ,
അപ്പോൾ 2024 ക്വിഡിന്റെ പ്രൈസ് എത്ര? 5 ലക്ഷം.
5,92,000 രൂപ. ആ 2000 ക്വിഡിന് സെയിം തന്നെയാണ്.
2025-ലാണെങ്കിൽ
കൈഗറും ട്രൈബറിനുമാണ് കൂടിയത്.
അല്ല വില കൂടി.
ആ
അപ്പോൾ 2024 ഞാൻ എടുക്കുന്നുണ്ട്, എനിക്ക് എന്താ ബെനിഫിറ്റ് ഞാൻ ചോദിക്കണ്ടേ?
ആ അതെ.
5,92,000 രൂപയാണ് 2024 വണ്ടിയുടെ വില.
ആ
5,92,000 രൂപയാണ് 2025-ന്റെയും വില.
അതെ,
എങ്കിൽ ഞാൻ എന്തിന് 2024 വണ്ടി എടുക്കണം? ഞാൻ 2025 എടുത്താൽ പോരെ?
നമുക്ക് 1,10,000 രൂപ ബെനിഫിറ്റ് കിട്ടും, ക്യാഷ് ഓഫറായിട്ട് ഉൾപ്പെടാൻ.
എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്ത് നോക്കട്ടെ ഏതാണ് ലാഭം എന്ന് അറിഞ്ഞിട്ടേ നിങ്ങളത് എടുക്കാവൂ. 2024 ആണെങ്കിലും 2025 ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് ഏതാണ് നമുക്ക് ലാഭം. ഇപ്പോൾ 10,000 രൂപ 20,000 രൂപ കൂടുതൽ കൊടുത്താൽ 2025 വണ്ടി കിട്ടുമെങ്കിൽ 2025 വണ്ടി എടുക്കാനായി ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഇതിനകത്ത് വരുന്ന ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വാഹനം ഇറക്കുമ്പോൾ ഇതിൻ്റെ മാനുഫാക്ചർ ഇയർ 2024 അത് രജിസ്റ്റേർഡ് ആവുന്ന വർഷം 2025 നിങ്ങൾക്ക് വണ്ടി കിട്ടാൻ പോകുന്നത്. അതാണ് ഇപ്പോൾ 2024 മോഡൽ വണ്ടി 2025 രജിസ്റ്റേർഡ് ആയി ഇറങ്ങുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ
പക്ഷേ 2025 ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 2025-ന്റെ പുത്തൻ വണ്ടി കിട്ടും, 2025 മാനുഫാക്ചർ ഇയറും 2025 രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പുത്തൻ വണ്ടി എടുക്കാം. കൊടുക്കുന്ന സമയത്ത് റീസെയിൽ വാല്യൂവിൽ ഇമ്പാക്റ്റ് വരും, അതും ശ്രദ്ധിക്കണം. പക്ഷേ 1 ലക്ഷം രൂപ 50,000 രൂപ 1 ലക്ഷം രൂപയുടെ കുറവ് വരികയാണെങ്കിൽ പിന്നെ അത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല, പുത്തൻ വണ്ടി തന്നെ കൈ കിട്ടുന്നു, ലാഭമാണ്.
അതെ, എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് triber സെക്കൻഡ് വേരിയൻ്റ് RXL എന്ന് പറയുന്നൊരു വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഓ, ഇവിടെ കിടപ്പുണ്ട് ഇപ്പോൾ.
ഇല്ലില്ല, വീട്ടിലാണ്.
ഓ, ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊന്ന് കാണാമായിരുന്നു.
ആ, കാണിച്ചു തരാമായിരുന്നു. അതെ, ഞാൻ 1.5 കൊല്ലം കൊണ്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എത്ര വർഷമായിട്ട് ജയേഷ് യൂസ് ചെയ്യുന്നു? 1.5 കൊല്ലം കൊണ്ട് യൂസ് ചെയ്യുന്നു. അതാണ് വർക്ക് ചെയ്യുന്ന ആൾ തന്നെ ആ വണ്ടി കൊണ്ടു നടക്കുമ്പോഴാണ് അതിനൊരു ഗുമ്മ വരുന്നത്.
ആ, അതെ.
അപ്പം എന്തായാലും നമുക്ക് ഒരുപാട് കളർ വേരിയന്റുകൾ അവൈലബിൾ ആണ്. ടാക്സി ഓടുന്നവർക്ക് ഈ 7 ലക്ഷത്തി മുപ്പത്തി എത്ര വരുന്ന ഒരു സാധാരണക്കാരൻ പ്രവാസി ജീവിതം നിർത്തി നാട്ടിൽ വന്ന് സെറ്റിൽ ആവാൻ പോയ ഒരു ഡ്രൈവർ ആവണം.
ആ, 7,32,000. ആ
പുള്ളി അവിടെ ഡ്രൈവർ, ഇവിടെ ഒരു വണ്ടി എടുത്ത് ഡ്രൈവർ ആവണം.
ആ ആ,
അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ടാക്സി ഓടാൻ വണ്ടി എടുക്കാം.
പറ്റും.
7,33,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
അതെ
മച്ചാന്റെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ 5,000 വീണ്ടും കുറച്ച് 7,28,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
അതെ, ഷുവർ.
വണ്ടി ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറ്റും? അവർക്ക് ടാക്സി ഓടാം, ടാക്സി പെർമിറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എടുക്കാം.
ടാക്സി വിടാം.
അപ്പൊ ഇത് ടോപ്പ് വേരിയന്റ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വണ്ടിയുടെ ഒരു ലുക്ക് നോക്കി, ഇന്റീരിയർ ലുക്ക്, വയർലെസ് ചാർജിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം എടുക്കും.
അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങൾ വരുന്നുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ്, ഇൻസ്ട്രുമെന്റൽ ക്ലസ്റ്റർ വന്നിരിക്കുന്ന, നമുക്ക് തന്നെ ഹാൻഡ് സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല വിശാലമായ സിറ്റിംഗ് സ്പേസ് വരുന്നുണ്ട് അല്ലേ?
അതെ.
നല്ല ഇത്രയും വലിയൊരാൾക്ക് ഇതിനകത്ത് കയറിയിരിക്കുക.
ആ, അതെ
അതുപോലെ ബാക്കിലും വീണ്ടും 7 സീറ്റിൽ ബാക്കിലുള്ള സ്പേസും നോക്കി, ബാക്കിലുള്ള സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ വിശാലമായ സ്പേസ് ആണ്. ഒരു ഫാമിലിക്ക് 7 പേർക്ക് അന്തസ്സായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു വാഹനം. ഇനി വേറുള്ള വണ്ടികളൊക്കെ എടുക്കും മഞ്ഞ ബൾബല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്, നല്ല വെള്ള ബൾബാണ് കൊടുത്തിരിക്കുന്നത്. അതും യുണീക്കാണ്, അതും ഒരു ക്ലാസിക് ടച്ച് ഉണ്ട്.
അതെ.
ഇത് ഇവിടെ ഹാൻഡ് റെസ്റ്റും വന്നിട്ടുണ്ട്.
ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. അതെ,
ഹാൻഡ് റെസ്റ്റ് 7 ലക്ഷത്തി രൂപ വരുന്നത്, അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ എടുത്തു തന്നിരിക്കട്ടെ.
ഉണ്ട്.
ഇത്രയും ഫെസിലിറ്റി വരുന്നുള്ള. അപ്പം മച്ചാന്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദേ ഞാൻ ജെനുവലായിട്ട് പറയാം, നിങ്ങൾ അന്തസ്സായിട്ട് വെളിയിലിറങ്ങി നിങ്ങളുടെ അടുത്തുള്ളവരോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തവരോ നിങ്ങൾ വണ്ടിയുടെ റിവ്യൂ ചോദിക്കും, കസ്റ്റമർ റിവ്യൂ എടുക്കുക, എന്നിട്ട് എടുത്താൽ മതി. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും എടുക്കാൻ ഞാൻ ആരെയും നിർബന്ധിക്കില്ല. ഇൻ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ദേ താഴെ കാണുന്ന നമ്പറിൽ VLE നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. വാട്സാപ്പിൽ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്ട്, triber ആണെങ്കിൽ triber, kiger ആണെങ്കിൽ kiger, kwid ആണെങ്കിൽ kwid. Jayesh നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഏത് ഡിസ്ട്രിക്റ്റിലേക്കാണെങ്കിലും ജയേഷ് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ്.
ട്രാൻസ്ഫർ ചെയ്ത് ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇട്ട് തരും. നിങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി എത്തും. അപ്പം വിഷു കൈനീട്ടം കൊടുക്കുമോ ടെസ്റ്റ് ഡ്രൈവ് പ്ലേ ചെയ്താൽ?
പിന്നെ എന്തെങ്കിലും നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കും, 100%
വിഷു കൈനീട്ടം റെനോയുടെ കൊടയോ ഗിഫ്റ്റോ ഒക്കെ കൊടുക്കുമോ? ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റും കിട്ടും.
കിട്ടും.
അപ്പോൾ അതും മറക്കണ്ട. എന്തായാലും ദേ അടിപൊളി ഒരു വിഷു ആവട്ടെ. ഒരു വാഹനം വീട്ടിലെ വിഷുക്കണിയായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
അതെ
ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഏതൊരു സാധാരണക്കാരൻ്റെ സ്വപ്നമാണ് ഒരു നല്ല വാഹനം വീട്ടിൽ വേണമെന്നുള്ളത്. അതൊരു ഐശ്വര്യം തന്നെയാണ്. അപ്പൊ ഈദിനാണെങ്കിലും ഈദിന് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വിഷുവിനാണെങ്കിൽ വിഷുക്കണിയായിട്ട് വാഹനം വീട്ടിൽ വരട്ടെ.
അതെ
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ.
അതെ, thank you.
Jayesh എൻ്റെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കുമല്ലോ.
100% കൊടുക്കും.
അപ്പൊ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ഷോറൂം വരുന്നത് കൊല്ലത്താണ്, കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. പക്ഷേ നിങ്ങൾ കേരളത്തിൽ എവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഓഫർ കിട്ടും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോ കാണുന്നവർ ക്യാമറമാൻ ആസിഫിനോടൊപ്പം മച്ചാൻ signing off from Renault showroom Kollam.
yes.
Bye bye.